ഇറങ്ങടാ വലയിൽ, ഇറങ്ങാൻ. താനൊക്കെ കോത്താടുന്ന വരുവാണോ? മനുഷ്യനെ കൊല്ലാൻ നടക്കുക.
ഇതാണ് അമേരിക്കൻ സ്റ്റൈൽ ഡ്രൈവിംഗ്.
ഇങ്ങനെ ഓടിക്കുന്നവന്റെ ഒക്കെ പല്ലടിച്ചെറിപ്പിക്കലാണ് ഇവിടുത്തെ സ്റ്റൈൽ.
I am sorry.
അതെ, ഒരു 30 ലിറ്റർ പെട്രോൾ അടിച്ചേ.
പെട്രോൾ എടുക്ക്, പെട്രോൾ എടുക്ക്. ചെല്ല്.
സാറിന് എവിടുന്ന് കിട്ടി ഈ സാധനത്തിന്?
ദേഷ്യപ്പെടാതെ പെട്രോൾ അടിക്കണം
ഇവനെയൊക്കെ കൊണ്ടു നടന്നാലേ ആളും കാണൂല, വണ്ടിയും കാണൂല.
പ്ലീസ്.
സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. അവന്റെ ഒരു അമേരിക്കൻ സ്റ്റൈൽ.
പിന്നെ മകൻ പുറപ്പെട്ടിട്ടുണ്ട്. അതെ, അമേരിക്കക്കാരൻ തന്നെ. പക്ഷേ വേഷം മാറിയേ വരുന്നത്, ഡ്രൈവറായിട്ട്. യഥാർത്ഥ ഡ്രൈവർ അമേരിക്കൻ വേഷത്തിലായിരിക്കും. പക്ഷേ ശ്രദ്ധിച്ചേക്കണേ, അത് പെൺകുട്ടിയുടെ സ്വഭാവം ദൂരെ നിന്ന് പഠിക്കാനാ വേഷം മാറി വരുന്നത്.
അത് ഞങ്ങൾ നോക്കിക്കോളാം. ഏതായാലും വിളിച്ചു പറഞ്ഞ നന്നായി. ആ, അങ്ങനെ വരുമ്പോ പറയാം. ഓക്കെ.
ധവാൻ സാറേ, ആ ലോറിക്ക് സൈഡ് കൊടുത്തേക്കണം. Sir, lorry.
താൻ മിണ്ടായിരിക്കണോ? എന്നെ ഓവർടേക്ക് ചെയ്യാൻ ഒരുത്തരെയും ഞാൻ സമ്മതിക്കില്ല. അമേരിക്കയിൽ ഞാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ ഇവിടെ
ഒതുക്കടാ, ഒതുക്കടാ, വണ്ടി ഒതുക്കടാ, ഒതുക്കടാ അങ്ങോട്ട്.
അവന്റെ ഓടിക്കലെന്ന് ഞാൻ നിർത്തും. ഏത് എരപ്പാളിയാണ് നിന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചത്? ഇറങ്ങാ വെളിയില്, ഇറങ്ങാമില്ല വെളിയില്.
ദേ സാറേ, ചേട്ടാ, ആശാനെ, ദേ പ്രശ്നം ഉണ്ടാക്കരുത്. ദേ കഷ്ടകാലത്തിന് എന്റെ ഡ്രൈവർ ഡ്രൈവിംഗ് പഠിച്ചത് അമേരിക്ക എന്നാ. അവിടെ സൈഡ് കൊടുക്കത്തില്ലെന്ന്.
കാലുമടക്കി ഒരു ചവിട്ട് കൊടുത്താലേ ഏത് അമേരിക്കക്കാരനും സൈഡ് തരും.
ചവിട്ട് ഞാൻ കെടുത്തോളാം. ആശാൻ പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാദികളും കൊണ്ട് നടക്കരുത്.
എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെന്ന് കരുതിയാ.
സാറ് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടും.
താൻ എന്നെ ഇൻസൾട്ട് ചെയ്തു.
അതെ സാറിന്റെ തടി കേടാവാതിരിക്കാൻ
എന്റെ ശരീരത്തെ തൊട്ടിരുന്നെങ്കിൽ അവന്റെ കഥ ഞാൻ കഴിച്ചനെ.
ക്ഷമിക്കണം, എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഇനി ഈ നാടകങ്ങളിൽ പറ്റില്ല. അത് നടപ്പില്ല. ഞാൻ തന്നെ അമേരിക്കക്കാരൻ, നീ തന്നെ ഡ്രൈവർ. പാന്റ് ഷർട്ടോ കഴിച്ചു മാറ്റ്.
ഈ റോഡിൽ നിന്ന്
ഒന്നും പറയണ്ട. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി കാറിന് പിന്നിച്ചിട്ട് ശരിയാവില്ല. പാന്റ് ഷർട്ടോ കഴിച്ച് മാറ്റി വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ, ഷർട്ട് ഇടാ.
അല്ല അങ്ങനെ പറഞ്ഞു. ആ ഊരിക്കോ, ഊരി മതിയാ.